PSC അംഗത്വത്തിലെ കോഴ ആരോപണം ഉയരുമ്പോൾ കേരളത്തിലെ PSC അംഗങ്ങളുടെ എണ്ണം കുറയ്ക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമാകുന്നു. മന്ത്രിമാരെക്കാളും ചീഫ് സെക്രട്ടറിയെക്കാളും ശമ്പളം വാങ്ങുന്ന 21 PSC അംഗങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. UPSCയിൽ പോലും 9 അംഗങ്ങൾ മാത്രമുള്ളപ്പോൾ ഏറ്റവും കൂടുതൽ PSC അംഗങ്ങളുള്ള സംസ്ഥാനമാണ് കേരളം. ഘടകകക്ഷികൾക്ക് വീതം വെച്ച് നൽകാൻ അംഗബലം കൂട്ടുന്നുവെന്നാണ് ആക്ഷേപം. സാമ്പത്തികമായി നട്ടം തിരിയുന്ന കേരളത്തിന് ഇത്രയേറെ PSC അംഗങ്ങളെ ഉൾക്കൊള്ളുവാനുള്ള ശേഷിയുണ്ടോ എന്ന ചോദ്യവും ഉയരും.
ഭരണഘടനാ സ്ഥാപനമെന്ന നിലയിൽ കേന്ദ്ര സർക്കാരിന്റെ ജുഡീഷ്യൽ സ്കെയിൽ അനുസരിച്ചാണ് ഓരോ സംസ്ഥാനത്തെയും PSC അംഗങ്ങളുടെ ശമ്പളവും പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നിശ്ചയിക്കുന്നത്. അതായത് മന്ത്രിമാരുടെയും ചീഫ് സെക്രട്ടറിയുടെയും ശമ്പളത്തേക്കാൾ ഉയർന്നതാണ് ഓരോ PSC അംഗങ്ങളും പ്രതിമാസം വാങ്ങുന്ന തുക. ശരാശരി 2.5 ലക്ഷത്തിനു മുകളിൽ പ്രതിമാസം ശമ്പളം വാങ്ങുന്ന 21 പേരാണ് കേരളത്തിലെ PSC അംഗങ്ങൾ. പെൻഷൻ, ഡ്രൈവർ, യാത്രാബത്ത, ചികിത്സാ ചെലവ്, കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് തുടങ്ങിയ ആനുകൂല്യങ്ങൾ ഇതിനു പുറമേയുണ്ട്. ഏറ്റവും കൂടുതൽ PSC അംഗങ്ങളുള്ള സംസ്ഥാനമാണ് കേരളം. UPSCയിൽ പോലും 9 അംഗങ്ങൾ മാത്രമാണുള്ളത്. സാമ്പത്തികമായി കടുത്ത പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന കേരളത്തിന് ഭീമമായ ശമ്പളത്തിൽ 21 PSC അംഗങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷിയുണ്ടോ എന്നാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. ദേശീയാടിസ്ഥാനത്തിൽ PSC അംഗങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിച്ചിട്ടും കേരളത്തിൽ 2016-ന് ശേഷം വർധന നടപ്പാക്കിയിട്ടില്ല എന്ന പരാതി ഇപ്പോഴും ഉയരുകയാണ്. ശമ്പളവും പെൻഷനും 3.5 ലക്ഷത്തിന് മുകളിലാക്കണമെന്ന ശുപാർശ മന്ത്രിസഭയുടെ പരിഗണനയിലുമുണ്ട്. അതേസമയം ഓരോ ഭരണകാലത്തും മുന്നണി സംവിധാനത്തിൽ ഘടകകക്ഷികൾക്ക് വീതം വെച്ച് നൽകാനാണ് PSC അംഗബലം ഉയർത്തുന്നതെന്നാണ് പ്രധാന ആക്ഷേപം.
രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട മൂന്നാം കിടക്കാർ ഈ സ്ഥാനങ്ങളിൽ വന്നു. അതിന് കാരണം ഈ ഐക്യമുന്നണി സംവിധാനത്തിൽ ഘടകകക്ഷികൾക്ക് വീതം വെച്ചപ്പോൾ അവർ പലതും അത് വിറ്റു ആദ്യഘട്ടങ്ങളിൽ. ഈ 3 എന്ന് പറയുന്ന എണ്ണം ഇങ്ങനെ കൂടിക്കൂടി 21ആയി. സത്യം പറഞ്ഞാൽ 3 തന്നെ ആവശ്യമില്ല. ഇപ്പോൾ PSC നടത്തുന്ന പരീക്ഷകളെല്ലാം നടത്തി റാങ്ക് ലിസ്റ്റ് ഇട്ടാലും 3 വർഷം കഴിയുമ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കുന്ന പ്രവണതയാണുള്ളത്. കാരണം ഉദ്യോഗങ്ങളുടെ തസ്തിക പുതുതായില്ല, ഉദ്യോഗാർത്ഥികളുടെ എണ്ണവും കുറഞ്ഞു വരുന്നു. അപ്പോൾ ഈ PSCയുടെക്ക് വേണ്ടി ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് കൊടുക്കുന്നത് ഒരു ദുർവ്യയമായി മാറിയിരിക്കുകയാണ്.
62 വയസ്സാണ് അംഗങ്ങളുടെ പ്രായപരിധി. 6 വർഷമാണ് സർവീസ് കാലയളവ്. 1959-ൽ PSCയുടെ തുടക്കകാലത്ത് 5 അംഗങ്ങൾ മാത്രമായിരുന്നു. പിന്നീട് 7, 8, 9 എന്നീ ക്രമങ്ങളിൽ ഉയർത്തി ഇപ്പോൾ 21 പേരായി മാറിയിട്ടുണ്ട്. 1983 മുതൽ 2013 വരെ UDF സർക്കാരുകളാണ് അംഗബലം പലപ്പോഴായി വർദ്ധിപ്പിച്ചത്. നിലവിൽ 21 അംഗങ്ങളുള്ളതിൽ 2 ഒഴിവുകൾ നികത്തിയിട്ടില്ല. അതിലൊരെണ്ണം ഒരു വർഷത്തിലേറെയായും മറ്റൊന്ന് 7 മാസമായും ഒഴിഞ്ഞുകിടക്കുകയാണ്. ഘടകകക്ഷികൾക്ക് അനുവദിക്കുന്ന PSC അംഗത്വം വിൽക്കാൻ പണപ്പിരിവ് നടക്കുന്നുവെന്ന ആക്ഷേപം പലപ്പോഴായി ഉയർന്നു കേട്ടിട്ടുമുണ്ട്. Amrita News, Thiruvananthapuram.